വേലിത്തലപ്പുകളും കൃഷിയിടങ്ങളും പാടവരമ്പുകളും പൂക്കളും കുളങ്ങളും തോപ്പുകളുമൊക്കെ നമ്മെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നഷ്ടപ്രതാപങ്ങളുടെ സ്മരണകൾ ഉള്ളിൽ തിരയടി ഉണ്ടാക്കും. ബാല്യകാലത്തിലെ നാടൻ കളികളും വിനോദങ്ങളും മനസ്സിലോടിയെത്തും. പ്രണയങ്ങളുടെ മയിൽപ്പീലികൾ എവിടെ നിന്നോ പറന്നുവരും. പാലക്കാട് ജില്ലയിലെ nelliyampathy, കൊല്ലങ്കോട്, മുതലമട ലക്ഷ്യമാക്കിയാണ് ഈ യാത്ര. നെല്ലിയാമ്പതിയാണ് ആദ്യ ഡെസ്റ്റിനേഷൻ. നെന്മാറയിൽ നിന്നും 28 കിലോമീറ്റർ ദൂരെയാണ് nelliyampathy. ഏകദേശം 1 മണിക്കൂർ യാത്ര. നെന്മാറയിൽ നിന്നും 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പോത്തുണ്ടി ഡാം എത്തും. nelliyampathy യാത്രയിലെ ആദ്യ ഹാൾട്ട് മിക്കവാറും ഇത് തന്നെയാകും. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പാർക്കുണ്ട് ഇവിടെ. പടവുകൾ കയറി ഡാമിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അതീവ സുന്ദരമാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഗാംഭീര്യത ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. 1971 നിർമ്മിച്ച ഈ മണ്ണ് ഡാമിലെ വെള്ളമാണ് നെന്മാറ, അയിലൂർ, മേലാർക്കോട് പഞ്ചായത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്. വേനലിലെ കൃഷിയും ഈ വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ചാണ്. പോത്തുണ്ടി ഡാം പിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വനം വകുപ്പിന്റെ ചെക്ക് പോയിന്റ് ഉണ്ട്. ചെക്ക് പോയിന്റും കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. യാത്ര മലനിരകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പുറത്തുനിന്നും നല്ല തണുത്ത കാറ്റ് തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഹിൽ സ്റ്റേഷനുകളിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഫീലിംഗ് അത് വേറെ തന്നെയാണ്. കൂറ്റൻ മരങ്ങൾ, മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള ദൃശ്യഭംഗി, ചെറിയ ചെറിയ നീർച്ചാലുകൾ, വെള്ളച്ചാട്ടങ്ങൾ, പലതരം പൂക്കൾ, കൊങ്ങിണി പൂക്കളുടെ വലിയൊരു ശ്രേണി തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ കാണാൻ പറ്റും. മിക്കയിടങ്ങളും വൃത്തിയുള്ളതായിരിക്കും. പ്ലാസ്റ്റിക്കിന്റെ വലിയ കടന്നുകയറ്റം ഇത്തരം മലനിരകളിൽ കർശനമായി നിരീക്ഷിക്കുന്നത് കൊണ്ട് പ്രകൃതിയും ഏറെക്കുറെ മാലിന്യമുക്തമായിരിക്കും. വലിയ നിശബ്ദതയ്ക്കും ശാന്തതയ്ക്കും ഇടയിൽ കേൾക്കുന്ന പക്ഷികളുടെ കളകൂജനങ്ങൾ, കാട്ടുപക്ഷികളുടെ ശബ്ദങ്ങൾ, അസംഖ്യം ചീവീടുകൾ തീർക്കുന്ന പശ്ചാത്തല സംഗീതം, ജീവികളുടെ സാന്നിധ്യം, മാനിന്റെയും കുരങ്ങുകളുടെയും കാഴ്ചകൾ. ഭാഗ്യമുണ്ടെങ്കിൽ മറ്റു ജീവികളെയും കാണാൻ പറ്റും.